നിൻ പ്രാണൻ പോകും മുൻ ആത്മാവിൻ രക്ഷയെ നേടിയിടൂ. ശ്രീയേശുപാദേ വരുമോ നീ വേഗം, ശ്രീയേശുപാദേ വരുമോ നീ വേഗം, കാലം നീ കളയാതെ ആ നീതു മറക്കാതെ. ആനന്ദമേറും നിൻ ജീവകാലം മറയും നിഴൽ പോലെ, ആ നീതു മറക്കാതെ.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം ഏഴാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: യാചിപ്പിൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പിൻ എന്നാൽ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ എന്നാൽ നിങ്ങൾക്ക് തുറക്കും. കർത്താവായ യേശുക്രിസ്തു പറഞ്ഞു, അന്വേഷിപ്പിൻ എന്നാൽ നിങ്ങൾ കണ്ടെത്തും. കർത്താവായ യേശുക്രിസ്തു കാണാതെ പോയതിനെ തിരഞ്ഞു രക്ഷിക്കുന്ന സ്നേഹമുള്ള പിതാവിന്റെ ദൃഷ്ടാന്തം പറയുകയുണ്ടായി. ഒരു സ്ത്രീക്ക് പത്ത് ദ്രഹ്മ ഉണ്ട് എന്നിരിക്കട്ടെ. ഒരു ദ്രഹ്മ കാണാതെ പോയാൽ അവൾ വിളക്ക് കത്തിച്ച് വീട് അടിച്ചു വാരി അത് കിട്ടും വരെ സൂക്ഷ്മത്തോടെ അന്വേഷിക്കാതിരിക്കുമോ? കണ്ടുകിട്ടിയാൽ സ്നേഹിതന്മാരെയും അയൽക്കാരത്തികളെയും വിളിച്ചുകൂട്ടി കാണാതെ പോയ ദ്രഹ്മ കണ്ടുകിട്ടിയത് കൊണ്ട് എന്നോടുകൂടെ സന്തോഷിപ്പിൻ എന്ന് പറയും. അങ്ങനെ തന്നെ മാനസാന്തരപ്പെടുന്ന ഒരു പാപിയെക്കുറിച്ച് ദൈവദൂതന്മാരുടെ മധ്യേ സന്തോഷമുണ്ടാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ദൈവം തൻ്റെ ഏകജാതനായ പുത്രനെ പാപികൾക്ക് വേണ്ടി ഈ ലോകത്തിലേക്ക് അയച്ചു. നമ്മെ കണ്ടെത്തുന്നതിനും രക്ഷിക്കുന്നതിനുമാണ് ദൈവം തൻ്റെ സ്വന്തം പുത്രനെ നൽകിയത്. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ പാപകരമായ അവസ്ഥ അറിഞ്ഞുകൊണ്ട് നിങ്ങളെ പൂർണ്ണമായി രക്ഷിക്കാൻ കഴിവുള്ള ഈ രക്ഷകനെ അന്വേഷിക്കുമോ? ആ രക്ഷകൻ കർത്താവായ യേശുക്രിസ്തു മാത്രമാണ്. അവൻ നമ്മുടെ പാപത്തിന്റെ ഭയാനകമായ ശിക്ഷ ക്രൂശിലേറ്റുവാങ്ങി നമുക്ക് പകരമായി മരിച്ചു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. രക്ഷാമാർഗം നമുക്കായി തുറന്നു തന്നു. അവന് രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുക. അന്വേഷിപ്പിൻ എന്നാൽ നിങ്ങൾ കണ്ടെത്തും. ദൈവം നിങ്ങളെ അതിനായി സഹായിക്കട്ടെ.